നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. kollamsudhiയുടെ മരണശേഷം തന്നെയാണ് renu sudhi സോഷ്യൽ മീഡിയയിലെ viral താരമായി മാറിയത്. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് പരിഹാസങ്ങളും കേട്ടിരുന്നു. എന്നാൽ അന്നൊന്നും renu തളർന്നിരുന്നില്ല. തനിക്ക് ലക്ഷ്യമാണ് പ്രധാനം, തന്റെ മക്കളുണ്ട്, തനിക്കൊരു കുടുംബമുണ്ട്, അവരെ നോക്കണമെന്നുണ്ടെങ്കിൽ താൻ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ അവരുടെ പരിഹാസത്തിൽ തളർന്നു പോകാതെ മുന്നോട്ട് തന്നെ പോകണമെന്ന് renu വിചാരിച്ചു. ഒരുപാട് ഫോട്ടോഷൂട്ടുകളാണെന്നുണ്ടെങ്കിലും റീൽസ് വീഡിയോകളാണെന്നുണ്ടെങ്കിലും രേണുവിന്റെ ഷോർട്ട് ഫിലിമുകളാണെങ്കിലും എല്ലാത്തിനും ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. രേണുവിന്റെ രൂപത്തിനെ പോലും വിമർശിച്ചിരുന്നവർ ഒരുപാടുണ്ടായിരുന്നു. രേണുവിന്റെ പല്ലിനെ ചൊല്ലി അല്ലെങ്കിൽ പല രീതിയിൽ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തട്ടി നീക്കി തന്റെ ലക്ഷ്യത്തിലേക്ക് renu മുന്നേറി. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറിയതിന് ശേഷം ആ സമയത്ത് തന്നെയാണ് സുധിലയം എന്ന് പറയുന്ന വീടിനെ ചൊല്ലി പല പ്രശ്നങ്ങളും രേണുവിനെ എതിരെ വന്നത്. ആ സമയത്തായിരുന്നു രേണുവിന് biggbossmalayalam സീസൺ ഏഴിലേക്ക് അവസരം കിട്ടിയത്. ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ഷോയായിരുന്നു, ഒരു വലിയൊരു ഷോയായിരുന്നു ബിഗ് ബോസ്. ആ ബിഗ് ബോസിൽ എത്തുക എന്നുള്ളത് വലിയൊരു പ്രയത്നം തന്നെയാണ്. അതെല്ലാം തരണം ചെയ്ത് Renu Sudhi Bigg Boss Malayalam season ഏഴിലെ കണ്ടസ്റ്റന്റായി വന്നു. ആദ്യത്തെ ദിവസങ്ങളിൽ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റിയെങ്കിലും പിന്നെ പിന്നെ renu തളർന്നു പോ പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. തനിക്ക് കൂടുതൽ നിൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ തനിക്ക് അവിടെ തുടരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മുപ്പത്തഞ്ചാമത്തെ ദിവസം ദിവസം renu ബിഗ് ബോസ് ഹൗസിൽ നിന്നും ക്വിറ്റ് ചെയ്തു. പക്ഷേ ക്വിറ്റ് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും വിചാരിച്ചു renu സുധിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇത് ക്വിറ്റ് ചെയ്ത് പോയതല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അല്ല, അവിടെ നിന്ന് രേണുവിന് ശുക്രനുദിച്ചു. രേണുവിനെ തേടി ഒരുപാട് അവസരങ്ങൾ വന്നു. ബഹ്റൈനിലേക്കും ദുബായിലേക്കും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വിദേശ യാത്ര നടത്താനായിട്ട് സാധിച്ചു. മുമ്പ് അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് തെണ്ടിയിട്ടുണ്ടെന്ന് renu ഒരുപാട് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ അഞ്ഞൂറിൽ നിന്ന് ഇപ്പോൾ ലക്ഷങ്ങൾ വാ ലക്ഷങ്ങൾ വാങ്ങുന്ന ഒരു താരമായി മാറാനായിട്ട് രേണുവിന് സാധിച്ചു. അന്നും ഇന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് renu. എങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കണമെന്ന് കൃത്യമായി രേണുവിന് അറിയാം. അങ്ങനെ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് വിമർശനങ്ങളെ renu വകവെക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ പോയാൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഹൈപ്പും രേണുവിന് നഷ്ടപ്പെടുമെന്ന് പലരും പ്രവചിച്ചിരുന്നുവെങ്കിലും രേണുവിന്റെ വ്യക്തിജീവിതം കൂടുതൽ ചർച്ചയാകുമെന്നും അതിനാൽ ലഭിച്ച വർക്കുകളും പ്രശസ്തിയും പോലും നഷ്ടപ്പെടുമെന്നും പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ വളരെ ജെനുവിനായി നിന്ന മത്സരാർത്ഥി എന്ന ടാഗാണ് രേണുവിന് ലഭിച്ചത്. കാര്യമായി ഒന്നും ചെയ്തില്ലെങ്കിലും മുപ്പത് ദിവസത്തോളം പോസിറ്റീവ് ഇമ്പാക്റ്റും വോട്ടും നേടി renu ബിഗ് ബോസിൽ നിന്നു. ആരെയും ദ്രോഹിക്കാതെ ഹൗസിൽ നിന്ന ഒരേ ഒരാൾ എന്ന ടാഗും രേണുവിന് ലഭിച്ചു. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ മത്സരാർത്ഥികളിൽ പ്രൊമോഷൻ, ഉദ്ഘാടനങ്ങൾ, മ്യൂസിക് വീഡിയോകൾ എന്നിവയെല്ലാമായി ബിസി ലൈഫ് നയിക്കുന്നവരിൽ ഒരാൾ രേണുവാണ്. renu പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് എല്ലാം നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ renu ഇടയ്ക്കിടെ വീഡിയോകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഇനിയൊരു വിവാഹമുണ്ടോ എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് renu. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. തുടക്കകാലത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും renu മനസ്സ് തുറന്നിരുന്നു. renusudhi പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു വരുമാനം ആകുമല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ അഭിനയത്തിലേക്ക് എത്തിയത്. മറ്റുള്ളവരെ എത്ര നാൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും എന്ന് കരുതിയും സ്വന്തം കാലിൽ നിൽക്കണമെന്ന ആഗ്രഹവും ഉള്ളതുകൊണ്ട് മാത്രമാണ് അഭിനയത്തിലേക്ക് തിരിയാൻ തീരുമാനിച്ചത്. പക്ഷെ ഇപ്പോൾ ഇത് എന്റെ പാഷൻ കൂടിയായി മാറിയിരിക്കുകയാണ്. ആദ്യം ആൽബമൊക്കെ ചെയ്യുന്നത് ചെയ്യുന്ന സമയത്ത് കിട്ടിയിരുന്നത് വെറും രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ ആയിരുന്നു. മാത്രമല്ല, അന്ന് ഈ റീലുകൾ കണ്ടിട്ട് അടുത്ത സുഹൃത്തുക്കൾ പോലും പറഞ്ഞത് അവരുടെ വീട്ടുകാർക്ക് പോലും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നായിരുന്നു. ഇതൊക്കെ നിർത്തൂ എന്നും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിരുന്നുവെങ്കിൽ ഇന്നത്തെ രേണുസുധിയായി മാറാൻ കഴിയുകയില്ലായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ലാലേട്ടന്റെ ഒപ്പം വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞു. പിന്നെ ലാലേട്ടന്റെ കൈ പിടിച്ചാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതും. ഇതൊക്കെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളായിരുന്നു. മുപ്പത്തഞ്ച് ദിവസം വരെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ബിഗ് ബോസിൽ കുറച്ചുകൂടി നിന്നിരുന്നുവെങ്കിൽ മാനസികമായി പ്രശ്നമായേനെ. കാരണം എനിക്ക് എന്റെ മക്കളെ കാണാതിരിക്കാൻ കഴിയില്ലായിരുന്നു. ബിഗ് ബോസ് ഹൗസ് കൊണ്ട് എനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഇതുവരെ സംഭവിച്ചിട്ടുള്ളൂ. ദുബായ്, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ ഒക്കെ പല പരിപാടികളുടെ പ്രൊമോഷനും ഉദ്ഘാടനങ്ങൾക്കും പോകാൻ കഴിഞ്ഞത് ബിഗ് ബോസ് താരം എന്ന നിലയിൽ തന്നെയായിരുന്നു. വിവാഹം തൽക്കാലം ഉടൻ ഉണ്ടാകില്ല, ഭാവിയിൽ ഉണ്ടാകുമോ എന്നും ഇപ്പോൾ ഉറപ്പിച്ചു പറയാനാവില്ല. ഇനിയൊരു വീട് വെക്കണം എന്നതാണ് ലക്ഷ്യം. ചില യൂട്യൂബർമാർ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു ക്യാമറയുടെ മുമ്പിലിരുന്ന് എന്നെ വിമർശിക്കുകയാണ്. പക്ഷെ അവരെ പോലെ എനിക്ക് ഇരിക്കാൻ സമയമില്ല. ഞാൻ പറക്കുകയാണ്. ഇപ്പോൾ എന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു കഴിഞ്ഞു. കോടികളൊന്നും സമ്പാദിച്ചിട്ടില്ല. അഞ്ഞൂറ് രൂപ കടം ചോദിച്ചിരുന്ന അവസ്ഥ വരെ എനിക്കുണ്ടായിരുന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യം നിലവിലില്ല. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനും കുടുംബം നോക്കാനും സാധിക്കുന്നുണ്ട്. ഒരു മാനേജറും ഇപ്പോൾ എനിക്കുണ്ട്. അതിനിടയിൽ മൂന്ന് സിനിമകളുടെ ഭാഗമാകാനും എനിക്ക് സാധിച്ചു. നല്ല ഓഫറുകൾ വന്നാൽ ഇനിയും സിനിമ ചെയ്യും. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുൻപ് തനിക്കെതിരെയുള്ള അപവാദ പ്രചാരണത്തിനെതിരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ നിന്ന് നീതി ലഭിക്കാതെ കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോരേണ്ടി വന്ന അനുഭവം രേണുസുധിക്കുണ്ടായിരുന്നു. അടുത്തിടെ നടന്ന ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേദിയിൽ തന്റെ ജീവിതത്തിലെ ഒരു മധുരപ്രതികാരം വെളിപ്പെടുത്തി renu വെളിപ്പെടുത്തിയതായും ശ്രദ്ധ നേടി. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തനിക്കെതിരെയുള്ള അപവാദ പ്രചാരണത്തിനെതിരെ പരാതിയുമായി ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ നിന്ന് നീതി ലഭിക്കാതെ കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോരേണ്ടി വന്ന അനുഭവം renu പങ്കുവച്ചു.
ഈ ഉദ്ഘാടനം എനിക്കൊരു പ്രതികാരം കൂടിയാണ്. ഈ സ്ഥാപനത്തിന്റെ എതിർവശത്തുള്ള പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ഞാൻ കരഞ്ഞുകൊണ്ട് നിന്ന ഒരു സമയമുണ്ട്. ഇപ്പോൾ അതേ പോലീസ് സ്റ്റേഷന്റെ എതിർവശത്തുള്ള സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിക്കുമ്പോൾ എനിക്കത് മധുരപ്രതികാരം തന്നെയാണെന്നാണ് renu പറഞ്ഞത്. കഴിഞ്ഞ ജൂണിൽ രേണുസുധിക്കെതിരെ അപവാദ പ്രചാരണം നടത്തിയ യൂട്യൂബ് ബ്ലോഗർക്കെതിരെ പരാതി നൽകാൻ താരം ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അപമര്യാദയായി പെരുമാറുകയും പരാതിക്കാരെ ന്യായീകരിക്കുകയും ചെയ്തു എന്നായിരുന്നു രേണുവിന്റെ ആരോപണം. ഈ വിഷയം അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. തിരിച്ചടികൾ നേരിട്ടെങ്കിലും രേണുവിന്റെ കരിയർ ഗ്രാഫ് ഉയരത്തിലാണിന്ന്. അടുത്തിടെ സ്വന്തമായി സമ്പാദിച്ച പണം കൊണ്ട് ബ്ലൂ നിറത്തിലുള്ള പുതിയ സ്വിഫ്റ്റ് കാർ renu സ്വന്തമാക്കിയിരുന്നു. മാത്രമല്ല, സിനിമയിലും അരങ്ങേറ്റം കുറിക്കുകയാണ് renu ഇപ്പോൾ. കുരുവിപ്പാപ്പ സംവിധായകൻ ജോഷി ജോണിന്റെ പുതിയ ചിത്രത്തിലൂടെയാണ് renusudhi ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. ദാസേട്ടൻ കോഴിക്കോടും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിന്റെ പൂജ ഡിസംബർ മുപ്പതിന് കോഴിക്കോട് വെച്ച് നടക്കും. മലയാളം ബിഗ് ബോസ് സീസൺ ഏഴിൽ ശക്തമായ പിന്തുണയുണ്ടായിരുന്നുവെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ ഷോ ക്വിറ്റ് ചെയ്യേണ്ടി വന്നത് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എങ്കിലും അതിനുശേഷം ഉദ്ഘാടനങ്ങളും മറ്റു പ്രോജക്ടുകളുമായി renu തിരക്കിലാണ്. കൊല്ലം സുധിയുടെ ഓർമ്മകൾക്കപ്പുറം അഭിമുഖങ്ങൾ, റീൽസുകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെ renu sudhi സ്വന്തമായ ഒരു സെലിബ്രിറ്റി പരിവേഷം നേടിക്കഴിഞ്ഞു. ദുബായിലും ബഹ്റൈനിലും ഉൾപ്പെടെ renu റെസ്റ്റോറന്റുകളുടെയും സലൂണുകളുടെയും ഉദ്ഘാടനങ്ങൾക്ക് പോയത് സമൂഹ മാധ്യമങ്ങളിൽ viral ആയിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ ഓൺലൈൻ മാധ്യമങ്ങളും രേണുവിന്റെ പിന്നാലെയാണ്. കഴിഞ്ഞ ദിവസം renu sudhi സ്വന്തമായി അധ്വാനിച്ച തുക കൊണ്ട് കാർ വാങ്ങാൻ പോയ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. സ്വിഫ്റ്റ് കാറാണ് renu സ്വന്തമാക്കിയത്. അതേസമയം വീടുമായി ബന്ധപ്പെട്ടും പുതിയ മാല മേടിച്ചപ്പോഴും കാർ വാങ്ങിയപ്പോഴുമെല്ലാം വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്ത് ചെയ്താലും ചിലരൊക്കെ നെഗറ്റീവ് പറയും, ഇപ്പോൾ തനിക്ക് കേട്ട് ശീലമായി, അതൊന്നും തന്നെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നും renu വ്യക്തമാക്കിയിരുന്നു. വിവാഹത്തെക്കുറിച്ചും അബോർഷനെക്കുറിച്ചുമൊക്കെയുള്ള വിമർശനങ്ങളായിരുന്നു ഇടക്കാലത്ത് ഉയർന്നത്. വീണ്ടും വിവാഹിതയാകുമോ എന്ന തരത്തിൽ ഉറപ്പൊന്നും പറയാനാവില്ല. ഇനിയൊരു വിവാഹം വേണമെന്ന് തോന്നുമോ എന്ന് അറിയില്ല. ഇപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പ്ലാൻ ഇല്ല. കല്യാണം നടക്കുകയാണെങ്കിൽ മകന്റെ പേരിലുള്ള ഈ വീട്ടിലേക്ക് അദ്ദേഹത്തെ ഞാൻ കൊണ്ടുവരില്ല എന്നും renu പറഞ്ഞിരുന്നു. ഇടക്കാലത്ത് renu പ്രണയത്തിലായിരുന്നു എന്നും അബോർഷൻ നടത്തിയിരുന്നു എന്നുമുള്ള ആരോപണങ്ങളുമായും ചിലർ രംഗത്തെത്തിയിരുന്നു. പെണ്ണായാൽ പ്രഗ്നന്റ് ആവുമെന്നാണ് പറഞ്ഞത്. പെണ്ണുങ്ങളാണല്ലോ പ്രഗ്നന്റ് ആവുന്നത്, അതിന് പെണ്ണായാൽ അബോർഷനൊക്കെ ആവും എന്നാക്കിയത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ക്യാപ്ഷന്റെ കുഴപ്പമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ പറയുമോ? ഒരമ്മയല്ലേ ഞാനും. ഋതപ്പനുണ്ടാവുന്നതിന് മുന്നേ തനിക്ക് സംഭവിച്ച അബോർഷനെ കുറിച്ചും renu സംസാരിച്ചിരുന്നു. ഋതപ്പനുണ്ടാവുന്നതിനും ആറുമാസം മുന്നേ എനിക്കൊരു അബോർഷൻ സംഭവിച്ചിരുന്നു. ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു കുഞ്ഞിന്. കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു. സുധിച്ചേട്ടൻ കിച്ചുവുമൊക്കെ അന്ന് പൊട്ടിക്കരയുകയായിരുന്നു. തിരുവല്ലയിൽ ഒരു ആശുപത്രിയിലായിരുന്നു ഞങ്ങൾ പോയത്. ആശുപത്രിയുടെ പേര് ഞാൻ പറയുന്നില്ല. ലക്ഷ്മിപ്രിയ ചേച്ചിയൊക്കെ എന്നെ വിളിച്ച് അന്ന് ആശ്വസിപ്പിച്ചിരുന്നു.
സുധിച്ചേട്ടൻ ധമാർ പടാർ ചെയ്തിരുന്ന സമയമാണ്. മാനസികമായി ഞാൻ ഒരുപാട് തളർന്നു പോയ സമയമായിരുന്നു അത്. എനിക്കും ദോഷം വരുന്നത് കൊണ്ടാണ് അന്ന് അങ്ങനെ ചെയ്തത്. അതിനുശേഷമാണ് ഋതപ്പനുണ്ടായത്. അതിന് എന്തൊക്കെ തെറ്റിദ്ധരിച്ചാണ് കമന്റുകൾ വരുന്നത്. ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ടായി, അതേക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ല. മറ്റേ പുള്ളിക്കാരി പറഞ്ഞതിൽ നീ എന്താണ് പ്രതികരിക്കാത്തത് എന്ന് കുറെ പേർ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനു പ്രതികരിക്കണം? എന്റെ മൂത്ത മകനും എന്റെ വീട്ടുകാരും സുധിച്ചേട്ടന്റെ വീട്ടുകാരും എനിക്കൊപ്പമുണ്ട്. പിന്നെ ഞാൻ എന്തിന് ആരെ പേടിക്കണം? ഇരുപത്തിരണ്ട് വയസ്സുകാരനെ വെളിപ്പെടുത്താൻ എനിക്ക് സൗകര്യമില്ല. അവൾ അങ്ങനെയല്ലേ പറയുന്നത്? കുറെ നാളായി ഞാൻ എന്താണ് പ്രതികരിക്കാത്തത് എന്ന ചോദ്യം കേൾക്കുന്നു. എനിക്ക് സൗകര്യമില്ല. അതേക്കുറിച്ച് പറയാൻ കൊണ്ടുപോയി കേസ് കൊടുക്കുക. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാൾ അനുഭവിക്കുന്നതിന്റെ മാക്സിമം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഏതേലും ഒരുത്തി റീച്ചിന് വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയുന്നു, അത് വളച്ചൊടിക്കാൻ വേറെ കുറെ ആൾക്കാരും. എനിക്കതിലൊന്നും പ്രതികരിക്കാൻ സമയമില്ല. പേടിച്ചിട്ടൊന്നുമല്ല, പെണ്ണായാൽ അങ്ങനെയൊക്കെ ആവും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവരാരും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വരുന്നുണ്ടോ? എന്റെ വായിൽ നിന്നും എന്തെങ്കിലും കേൾക്കാനായി നോക്കിയിരിക്കുകയാണ്. പെണ്ണായാൽ അങ്ങനെയൊക്കെ ആവുമെന്നും പറഞ്ഞായിരുന്നു renu സംസാരം അവസാനിപ്പിച്ചത്.